രാത്രി 8 മണിയായി എന്ന് ഇടനാഴിയിലെ ക്ലോക്ക് മുത്തശ്ശി അറിയിച്ചു. എന്നിട്ടും അന്ന് ആരും മുത്തശ്ശിയുടെ മുറിയിലേക്ക് ഭക്ഷണം കൊണ്ടുവന്നില്ല. 7:45 സാധാരണയായി അത്താഴം കഴിക്കാൻ തുടങ്ങാറുണ്ട് മുത്തശ്ശി. കാർത്യായനി, മുത്തശ്ശി തന്റെ വേലക്കാരിയെ വിളിച്ചു. പക്ഷേ ആരുണ്ട് കേൾക്കാൻ? ഉമ്മറത്ത് പലരും സംസാരിക്കുന്നുണ്ടെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. വിരുന്നുകാർ ഉണ്ടായിരിക്കുമോ? ആരോടാണ് ചോദിക്കുക? തന്റെ മുറിയിലേക്ക് ഈ നേരത്ത് കാർത്യായനിയും തങ്കവുമല്ലാതെ മറ്റാരും വരില്ലല്ലോ. കാർത്യായനി ഏത് ചോദ്യത്തിനും ഇക്കിഷ്യല്ല എന്നല്ലാതെ ഉത്തരം പറയുകയില്ല. തങ്കത്തിന് ടൈഫോയിഡ് പിടിച്ചതിന് ശേഷം അവളെ കാണാനും കൂടി ബുദ്ധിമുട്ടായിരിക്കുന്നു. ഇന്നലെ വളരെ ദിവസങ്ങൾക്ക് ശേഷം കുറച്ചു നേരത്തിന് കാണാൻ സാധിച്ചു. വൈകുന്നേരം എല്ലാവരും മേല് കഴുകാനും മറ്റും പുറത്തേക്ക് പോയപ്പോൾ അവൾ തന്റെ മുറിയിലേക്ക് വന്നു. മുത്തശ്ശി കണ്ടോ എന്റെ തല മൊട്ടയാക്കിയത്? അവൾ വ്യസനത്തോടെ ചോദിച്ചു. തനിക്കും കരച്ചിൽ വന്നു. എന്ത് തലമുടിയായിരുന്നു തങ്കത്തിന്! കുട്ടി മെലിഞ്ഞ് വല്ലാതെ ഇരിക്കുന്നു. തന്റെ അടുത്ത് വന്നിരുന്ന് അവൾ എന്തൊക്കെയോ പറഞ്ഞു. മരുന്ന് കഴിച്ചു മടുത്തു അത്രേ. ബാർലി വെള്ളം കുടിച്ചു മടുത്തു. ഒന്നും തിന്നാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് നടക്കാൻ തന്നെ കഴിയുന്നില്ല. കാലുകൾ കുഴയുകയാണ്. പാവം. താൻ ചായയ്ക്ക് ശേഷം കിട്ടിയ ചുട്ട നേന്ത്രപ്പഴം അവൾക്ക് കൊടുത്തപ്പോൾ അവൾ പറഞ്ഞു, മുത്തശ്ശി, മുത്തശ്ശിക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. പഴം മുഴുവൻ ആർത്തിയോടെ തിന്നു. നാളെ വരാം, അമ്മ കുളിക്കാൻ പോകുമ്പോൾ, അവൾ പറഞ്ഞു. തങ്കം എന്തുകൊണ്ട് ഇന്ന് വന്നില്ല? മുത്തശ്ശി ആലോചിച്ചു. തന്റെ അടുത്ത് വരണ്ട എന്ന് അവരെല്ലാവരും കൂടി അവളോട് പറഞ്ഞിരിക്കുമോ? ആ 5 വയസ്സായ കുട്ടിയെ പട്ടിണിയിട്ട് കൊല്ലണമെന്നായിരിക്കുമോ ഇവരുടെയൊക്കെ ആഗ്രഹം? കാർത്യായനി എവിടെ? കാർത്യായനി! മുത്തശ്ശി ഒന്നുകൂടി തന്റെ വേലക്കാരിയെ വിളിച്ചു. ഇതെന്താ ഇന്നിവിടെ ആർക്കും ചെവിയേക്കില്ലേ? ആരോ ജനവാതിക്കൽ പ്രത്യക്ഷപ്പെട്ടു. എന്താ വല്യമ്മേ? ആ ആൾ ചോദിച്ചു. ആരാ അത്? മുത്തശ്ശി അങ്ങോട്ട് ചോദിച്ചു. ഇത് ഞാനാ, ശിവദാസ്. ശിവദാസോ? അതാരാണ്? അമ്മിണിയെ കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടിലെ വല്ല ആൺകുട്ടിയുമാവുമോ? ശിവദാസോ? ഞാൻ അപ്പുമേനോന്റെ മകനാ, അയാൾ പറഞ്ഞു. ഓ, അപ്പുമേനോന്റെ രണ്ടാമത്തെ മകനല്ലേ? എന്താ ഇത്ര വൈകിട്ട് വന്നിരിക്കണേ? മോഹനെ കാണാനാ? അല്ല, ഞാൻ ഡോക്ടറുടെ കൂടെ പോന്നതാ, അയാൾ പറഞ്ഞു. ഡോക്ടർ ഇന്നും വന്നിട്ടുണ്ടോ? ശിവ ശിവ, പണം കായ്ക്കണ മരമുണ്ടോ ഈ തറവാട്ടിൽ? എന്നും 5 ഉറുപ്പ്യ കൊടുത്ത ആ നസ്രാണി ഡോക്ടറെ വിളിച്ചു വരുത്തുകയോ? തങ്കത്തിന് കുറേ അധിക, അയാൾ പറഞ്ഞു. അതെങ്ങനെയാ? മുത്തശ്ശി ചോദിച്ചു. ഇന്നലെ അവൾ ഈ മുറിയിൽ വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. തങ്കത്തിന് കുറേ അധിക, അയാൾ വീണ്ടും പറഞ്ഞു. ആര് പറഞ്ഞതാ? ഡോക്ടറാ? അയാൾ അതല്ലേ പറയൂ, പണം കിട്ടാൻ നടക്കുകയല്ലേ? അല്ല വല്യമ്മേ, തങ്കത്തിന് ഇന്ന് കുറേ അധിക, അയാൾ പറഞ്ഞു. മുത്തശ്ശി ചുമരിൽ മേലിടയ്ക്ക് തപ്പിക്കൊണ്ട് ഇടനാഴിയിലേക്ക് ചെന്നു. കാർത്യായനി, അവർ ഉറക്കെ വിളിച്ചു. ഉമ്മറത്ത് നിന്ന് പുരുഷന്മാരുടെ സ്വരങ്ങൾ ഉയർന്നുകൊണ്ടിരുന്നു. എവിടെ പോയി ആ കാർത്യായനി? മുത്തശ്ശി ചോദിച്ചു. ഞാനിവിടെ ഉണ്ട് വല്യമ്മേ, കാർത്യായനി പറഞ്ഞു. ഞാൻ എങ്ങും പോയിട്ടില്ല. ഇന്ന് ആർക്കും ഊണൊന്നും വേണ്ടേ? മുത്തശ്ശി ചോദിച്ചു. ഡോക്ടറുടെ മോറും നോക്കി നിന്നാ മതിയോ? വല്യമ്മേ, കുട്ടിക്ക് സൂക്കേട് കുറേ അധിക, കാർത്യായനി പറഞ്ഞു. എനിക്കറിയാം, നീ പറഞ്ഞു തരുമൊന്നും വേണ്ട, മുത്തശ്ശി പറഞ്ഞു. വേഗം കിണ്ണം വയ്ക്ക്, നേരെ 9 തുടങ്ങി. കാർത്യായനി എന്തോ പിറുപിറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു.
മുത്തശ്ശി കൈ കഴുകി തന്റെ മുറിയിൽ ഒരു മൂലയിൽ പലകയിട്ടിരുന്നു. അവർക്ക് വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു. കാച്ചി മോരെവിടെ? മുത്തശ്ശി കാർത്യായനിയോട് ചോദിച്ചു. ഇന്ന് കാച്ചിട്ടില്ല, നേരെ ഉണ്ടായില്ല വല്യമ്മേ, അവൾ പറഞ്ഞു. മുത്തശ്ശിക്ക് കഠിനമായ നിരാശ തോന്നി. തനിക്ക് കാച്ചിയ മോര് കൂട്ടാതെ ഊണ് കഴിക്കുന്നത് ഇഷ്ടമല്ല എന്ന് ഇവർക്കൊക്കെ നല്ലപോലെ അറിയാമല്ലോ. എന്നിട്ടും എന്തേ നേരം കിട്ടാത്തത്? അവർ ചോദിച്ചു. ഇത്തിരി മോര് കാച്ചാൻ ഒരുപാട് നേരം വേണോ? നീ എന്തേ ചെയ്തിരുന്നു വൈകുന്നേരം? പോയി കാച്ചിക്കൊണ്ടുവാ. രാമനായർ പുറത്തേക്ക് പോയി. അടുപ്പിൽ തീയില്ല, കാർത്യായനി പറഞ്ഞു. അടുപ്പിൽ തീയില്ലെങ്കിൽ കുറച്ച് ഓല വെച്ച് കത്തിക്ക്, മുത്തശ്ശി പറഞ്ഞു. ഇന്നെ കൊണ്ട് വയ്യ ഇപ്പോൾ തീ ഊതാൻ. ആ കുട്ടിക്ക് വയ്യാണ്ട് കിടക്കുമ്പോൾ വല്യമ്മയ്ക്ക് കാച്ചിയ മോര ആവശ്യം. വല്ലാത്തൊരു വല്യമ്മ. കാർത്യായനി പിറുപിറുത്തുകൊണ്ട് ആ മുറിയുടെ പുറത്തേക്ക് പോയി. മുത്തശ്ശി കുറേ നേരം കാച്ചിയ മോരിന് കാത്തിരുന്നു. പിന്നീട് ഊണ് കഴിച്ചുവെന്ന് വരുത്തി എഴുന്നേറ്റു. ഈ ഡോക്ടറുടെ ചികിത്സ മാറ്റിയാലേ കുട്ടിയുടെ സൂക്കേട് മാറുള്ളൂ, അവർ കൈ കഴുകുമ്പോൾ എല്ലാവരും കേൾക്കുവാൻ വേണ്ടി ഉറക്കെ പറഞ്ഞു. മിണ്ടാതിരിക്കൂ വല്യമ്മേ, ആരോ ഒരാൾ പറഞ്ഞു. കുട്ടിക്ക് ശ്വാസത്തിന്റെ തുടങ്ങിയിരിക്കണു, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാലോ? ആരാ അത്? വേലുവാരാ? മുത്തശ്ശി ചോദിച്ചു. വേലുവാരുടെ മകൻ അപ്പുണ്ണി, അയാൾ പറഞ്ഞു. വേലുവാർ മരിച്ചിട്ട് കാലെത്രയായി? ഈ വല്യമ്മയ്ക്ക് ഒന്നും ഓർമ്മയില്ല, കാർത്യായനി പറഞ്ഞു. വേലൂര് മരിച്ചോ? എപ്പം മരിച്ചോ? എന്നോട് ആരും പറഞ്ഞിട്ടില്ല. മരിച്ചാലും കൂടി എന്നെ അറിയിക്കില്ല, മുത്തശ്ശി പറഞ്ഞു. വല്യമ്മ എന്താ ഈ പറയണേ? അച്ഛൻ മരിച്ചു എന്ന് ഞാനല്ലേ ഇവിടെ വന്ന് വല്യമ്മയോട് പറഞ്ഞേ. അത് കഴിഞ്ഞിട്ട് 5-8 കൊല്ലായി. വല്യമ്മയ്ക്ക് ഓർമ്മയില്ലാണ്ടായോ? എനിക്ക് ഓർമ്മ തെറ്റൊന്നുമില്ല, മുത്തശ്ശി പറഞ്ഞു. ഇനി എന്തൊക്കെയാണ് തന്നെപ്പറ്റി ഇവർ പറഞ്ഞുണ്ടാക്കുക? ആവോ, ഓർമ്മത്തെറ്റ്, ഭ്രാന്ത്, എന്ത് പറഞ്ഞാലും കാർത്യായനി പറയും വല്യമ്മയ്ക്ക് ഭ്രാന്ത. അത് കേൾക്കുമ്പോൾ തനിക്ക് അവളെ പ്രഹരിക്കാൻ തോന്നിപ്പോവാറുണ്ട്. ദാ വരണു രാമൻ മേനോൻ, കാർത്യായനി പറഞ്ഞു. എന്താ രാമൻകുട്ടിയെ, തങ്കത്തിനിന്ന് സുഖയില്ലേ? മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശിയുടെ മകളുടെ ജാമാതാവ് തലയാട്ടി. അയാളുടെ കണ്ണുകൾ ചുവന്നിരുന്നു. തങ്കത്തിന് എന്താ? മുത്തശ്ശി ചോദിച്ചു. തങ്കത്തിന് വയ്യ വല്യമ്മേ, അയാൾ പറഞ്ഞു. അവൾക്കൊന്നും ഉണ്ടായിരുന്നില്ലേ ഇന്നലെ? മുത്തശ്ശി പറഞ്ഞു. അത് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. നിങ്ങളൊക്കെ കൂടി പട്ടിണി കിടത്തി കൊല്ലാൻ നിശ്ചയിച്ചിരിക്കുക. ഒന്ന് മിണ്ടാണ്ടിരിക്കുക വല്യമ്മേ, കാർത്യായനി പറഞ്ഞു. വല്യമ്മ മുറി പോയി കിടന്നോളാ. വല്യമ്മ എന്റെ കൂടെ വരൂ, രാമമേനോൻ പറഞ്ഞു. അവളെ കാണണ്ടേ? മുത്തശ്ശിയെ കൈ പിടിച്ച് തങ്കത്തിന്റെ മുറിയിലെത്തിച്ചിട്ട് അയാൾ ആരോടോ പറഞ്ഞു. ഒരു കസാല ഇട്ട് കൊടുക്ക് വല്യമ്മയ്ക്കിരിക്കാൻ. മുത്തശ്ശി കട്ടിലിൽ തന്നെ ഇരുന്നു. തങ്കം കണ്ണുകൾ അടച്ച് കിടക്കുന്നുണ്ടായിരുന്നു. വായ തുറന്നിട്ട് ശ്വാസം വലിക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾ കോടുന്നുണ്ടെന്ന് മുത്തശ്ശിക്ക് തോന്നി. മുറിയിലുണ്ടായിരുന്നവർ എല്ലാവരും ശബ്ദമുണ്ടാക്കാതെ കരയുന്നുണ്ടായിരുന്നു. മുത്തശ്ശി അത്ഭുതപ്പെട്ടു. എന്തിനാണ് ഈ കരച്ചിൽ? തങ്കം മരിക്കുകയൊന്നുമല്ലല്ലോ. ഞാനും മുത്തശ്ശിയും ഒന്നിച്ചാ മരിക്കുക, തങ്കം പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. എന്നാൽ പിന്നെ നമുക്ക് ഒന്നിച്ചു പോവാലോ സ്വർഗത്തിലേക്ക്. മുത്തശ്ശിയാ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ഡോക്ടർ കുനിഞ്ഞു നിന്ന് തങ്കത്തിന്റെ കൈയിന്മേൽ ഒരു മരുന്ന് കുത്തിവെച്ചു. കുട്ടി വേദന അനുഭവിച്ചതായി നടിച്ചില്ല. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേ ഡോക്ടറെ? മുത്തശ്ശി ചോദിച്ചു. പട്ടിണി കിടത്തിയാ പോരെ, ഇനി സൂചി കൊണ്ട് കുത്തുകയും വേണോ? ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. അമ്മ കുറച്ച് ഗംഗാജലം അവൾക്ക് കൊടുക്ക്, മുത്തശ്ശിയുടെ മകൾ പറഞ്ഞു. അവളുടെ കയ്യിൽ ഒരു ചെറിയ ചെമ്പ് ചെപ്പുകുടമുണ്ടായിരുന്നു, ഒരു തിരിയും. മുത്തശ്ശി ഇളകാതെ യാതൊന്നും മനസ്സിലാവുന്നില്ല എന്ന മട്ടിൽ ആ കസാലമേലിരുന്നു. രാമൻ മടങ്ങിയാൽ ഒരു പക്ഷേ തന്റെ മോര് കാച്ചുമായിരിക്കുമെന്ന് അവർക്ക് തോന്നി. കാർത്യായനിയോട് ചോദിച്ചു നോക്കണം. ഓ എന്റെ മോളെ, എന്റെ തങ്കം, തങ്കത്തിന്റെ അമ്മ കട്ടിലിന്റെ കാൽക്കൽ നിന്ന് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അവർ കരഞ്ഞുകൊണ്ട് കട്ടിലിൽ വീണു. അവരുടെ ഭർത്താവ് അവരെ എഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. മുറിയിലെ യാതൊരു ശബ്ദവും ഉണ്ടായിരുന്നില്ല. തങ്കത്തിന്റെ ശ്വാസോച്ഛ്വാസത്തിന്റെ ഒരു പ്രത്യേക ശബ്ദമൊഴികെ. മുത്തശ്ശിക്ക് ഉറക്കം വന്നു. അവർ ഒരിക്കൽ വീഴാൻ ഭാവിച്ചപ്പോൾ ആരോ പറഞ്ഞു, വല്യമ്മയെ അവരുടെ മുറിയിൽ കൊണ്ടയാക്കൂ, വല്യമ്മ ഉറങ്ങിക്കോട്ടെ. അമ്മേ, തങ്കം നമ്മളെ വിട്ടു പോവായി, മുത്തശ്ശിയുടെ മകൾ പറഞ്ഞു. അവൾക്ക് 2 തുള്ളി ഗംഗാജലം അമ്മ കൊടുക്കണം. പക്ഷേ മുത്തശ്ശിയുടെ കൈകാലുകൾ ഉറക്കത്തിന്റെ പിടിയിൽപ്പെട്ട് മരവിച്ചു കഴിഞ്ഞിരുന്നു. അവരെ എഴുന്നേൽപ്പിച്ച് താങ്ങിക്കൊണ്ട് ആരോ കിടപ്പുമുറിയിൽ കൊണ്ടുചെന്നാക്കി കൊടുത്തു. കിടക്കയിൽ വീണപ്പോൾ ക്ലോക്ക് 9 മണിയടിച്ചു. കാച്ചിയ മോര് കിട്ടാത്തതിന്റെ കോപം പെട്ടെന്ന് നീങ്ങിപ്പോയി. 9 മണിയായിട്ടും താൻ ഉറങ്ങിയിട്ടില്ലെന്നോ? മുത്തശ്ശി കണ്ണുകൾ ഇറുക്കിയടച്ചു. ഉറക്കത്തിന് കീഴടങ്ങുവാൻ തയ്യാറായി. ഉമ്മറത്ത് നിന്നോ മറ്റോ ആരോ പൊട്ടിക്കരഞ്ഞു. തങ്കം മരിക്കുകയാണെന്ന് ആരോ തെറ്റിദ്ധരിച്ചിരിക്കണം. ആ ഡോക്ടർ പറയുന്നതൊക്കെ കണ്ണും ചിമ്മി വിശ്വസിക്കുവാൻ തയ്യാറാണല്ലോ ഈ വിഡ്ഢികൾ. വേലുവാർക്കെങ്കിലും കുറച്ച് ബുദ്ധിയുണ്ടാവുമെന്ന് കരുതി. പക്ഷേ വേലുവാർക്കും ബുദ്ധിയില്ലെന്ന് ഇന്ന് തെളിഞ്ഞു. വേലുവാരാണല്ലോ തന്നോട് പറഞ്ഞത് തങ്കം മരിക്കുകയാണെന്ന്.